വാഗമണ്ണിലെ പാലൊഴുകും പാറ, മനോഹരമായ വെള്ളച്ചാട്ടം. മൊട്ടക്കുന്നുകളുടെ ഇടയിലൂടെ പതഞ്ഞു നുരഞ്ഞ് ഒഴുകിയെത്തുന്ന പാലൊഴുകും പാറ. പാറയുടെ മുകളിലൂടെ പതഞ്ഞ് പതഞ്ഞ് ഒഴുകി വരികയാണ്. അതിൻ്റെ സംഗീതം എത്ര മനോഹരമാണ്. കവിത എഴുതുന്ന പാറ കവിതകൾ വിരിക്കുകയാണ്. പൂക്കൾ ഈ പാലൊഴുകും പാറയിലേക്ക് എത്തി നോക്കുകയാണ്. ആ വെള്ളത്തിൻ്റെ സംഗീതത്തോടൊപ്പം തേനരുവിയുടെ കുഞ്ഞിക്കാറ്റുകൾ ഉയർന്നു വരുന്നുണ്ട്. കുഞ്ഞിക്കാറ്റിൽ ചാഞ്ചാടുന്ന പുഷ്പങ്ങൾ. പാലൊഴുകും പാറ എത്ര സുന്ദരമാണ്. പതഞ്ഞ് പതഞ്ഞ് നുരഞ്ഞ് ഒഴുകുകയാണ്. പല കൈവഴികളായി തിരിഞ്ഞ് വീണ്ടും ഒരുമിച്ച് ചേർന്ന് കുതിച്ചൊഴുകുകയാണ് പാലൊഴുകും പാറ. പാറയുടെ ഇടുക്കിലൂടെ മിന്നി മിന്നി വരുന്ന, തെന്നി തെന്നി വരുന്ന പാലൊഴുകും പാറ. എത്ര ചുംബനമാണ് ആ പാറക്കെട്ടുകളിൽ പാലൊഴുകും ആ നദി നൽകുന്നത്. നുര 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 പോലെ പതഞ്ഞൊഴുകുകയാണ്. എത്ര നേരം വേണമെങ്കിലും കണ്ടു നിൽക്കാം, അത്ര മനോഹരമാണ്. പാലൊഴുകും പാറയുടെ സംഗീതം കേട്ടുകൊണ്ട് തേയിലക്കാടുകൾ, തേയില പ്ലാന്റേഷൻ നിൽക്കുന്നു. ഓക്കുമരങ്ങൾ, സിൽവർ മരങ്ങളെല്ലാം സിൽവർ മരങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുന്നു. എത്ര വശ്യതയാണ്. വലിയ ഒന്ന്, രണ്ട് വലിയ ഒന്നുകൾ ചേർന്ന് താഴോട്ട് കുതിച്ചൊഴുകുന്ന പാൽ നുരയായിട്ട്, പാലൊഴുകും പാറയായിട്ട് വന്നു. പാല് ഒഴുകുകയാണ് ആ പാറയിൽ നിന്ന്. നിൽക്കാത്ത പ്രവാഹമായി പാൽ ഒഴുകി ഒഴുകി വരുന്ന പാല, നിൽക്കാത്ത പ്രവാഹമായി പാൽ ഒഴുകി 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 വരുന്നു പാറയുടെ മുകളിലൂടെ. വീണ്ടും പതിനൊന്നാകുന്നു. നോക്കി നിൽക്കുന്ന പാറക്കെട്ടുകൾ, ഇടുങ്ങിയ പാറക്കെട്ടുകൾ. വാഗമണ്ണിൻ്റെ വശ്യതയാർന്ന ഈ പാലൊഴുകും പാറ കാണുവാൻ വരണം. ചുറ്റും തേയിലക്കാടുകളും മൊട്ടക്കുന്നുകളും നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. അത്ര മനോഹരമാണ്, മനോഹരമാണ്. ഇത് വീക്ഷിക്കുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത്ര മനോഹരമാണ്. WAGAMON ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് സന്ദർശിച്ചു പോകണം, പ്രത്യേകിച്ച് മഴക്കാലത്ത്. സുന്ദരമായ ഈ വെള്ളച്ചാട്ടം, സുന്ദരമായ പാലൊഴുകും പാറയെ ക്യാമറയിൽ പകർത്തുന്നത് സണ്ണി വർഗീസാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil.
പാലൊഴുകും പാറ.